ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങൾ പരിശോധിക്കുമ്പോൾ കണിശമായ വിശ്വാസ ആദർശത്തിന് ഇസ്ലാം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസ വിഷയങ്ങളിൽ, ആദർശപരമായ വിഷയങ്ങളിൽ വിയോജിക്കുന്ന മറ്റ് സമൂഹങ്ങളോട്, മറ്റ് മതവിഭാഗങ്ങളാകാം, മതമില്ലാത്തവരാകാം, അവരോടൊക്കെ ആദർശ വിഷയത്തിൽ കാണിക്കേണ്ടുന്ന കൃത്യമായ വ്യതിരിക്തത അത് ഇസ്ലാം കാത്തുസൂക്ഷിക്കുവാൻ പറയുന്നുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരാളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക്, ഇസ്ലാമിൻ്റെ ആശയത്തിലേക്ക് ചേർക്കേണ്ടതില്ല എന്നും ഖുർആൻ പറഞ്ഞു. കാരണം സത്യം അസത്യത്തിൽ നിന്ന്, ധർമ്മം അധർമ്മത്തിൽ നിന്ന് വേർതിരിഞ്ഞു നിൽക്കുകയാണ്. വെളിച്ചവും അതേപോലെ ഇരുട്ടും, കറുപ്പും വെളുപ്പും എത്ര കണ്ട് വ്യക്തമാണോ അതുപോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ വ്യക്തതയോടുകൂടി സത്യമേതാണ് അസത്യമേതാണ് എന്ന് മനസ്സിലാക്കുവാൻ പര്യാപ്തമായ രീതിയിൽ തെളിവുകൾ ഇവിടെ പ്രോജ്വലമായി ജ്വലിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദർശപരമായ വിഷയത്തിൽ യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും നീക്കുപോക്കുമില്ലാതെ കണിശമായ ഒരു ആദർശധാരയിൽ സഞ്ചരിക്കാൻ ഇസ്ലാം അതിൻ്റെ അനുയായികളോട്, വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് മതമേതാണ് എങ്കിലും, വിശ്വാസവും ആദർശവും ഏതു തന്നെയാണ് എങ്കിലും മനുഷ്യനെന്നുള്ള നിലയിൽ അവരോട് കാണിക്കേണ്ടുന്ന ഇടപാടുകളും സമീപനങ്ങളും കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ വിഗ്രഹങ്ങളെ ഒന്ന് വന്ദിക്കണം, അവയെ ഒന്ന് സല്യൂട്ട് ചെയ്യണം എന്ന ആവശ്യവുമായി വന്നപ്പോൾ അതിശക്തമായി അതിനെ നിരാകരിക്കുകയും ഖുർആനിൽ വചനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കാഫിറൂൻ ആ ഒരു പശ്ചാത്തലത്തിലാണ് അവതരിക്കുന്നത്. അപ്പോൾ ആരാധനയിൽ അതേപോലെ തന്നെ നേർച്ച വഴിപാടുകളിൽ, വിശ്വാസ കാര്യങ്ങളിലൊക്കെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമായ യാതൊരു നീക്കുപോക്കിനും ഇസ്ലാം അനുവാദം നൽകുന്നില്ല. എല്ലാവരും ബുദ്ധിമുട്ടിച്ചാലും കഷ്ടപ്പെടുത്തിയാലും അള്ള ചോദിച്ചത് അലം തകുൻ അർദുല്ലാഹി വാസിഅ, നിർബന്ധിതമായ അവസ്ഥയിൽ ഞാൻ അവരുടെ ബഹുദൈവത്വം സ്വീകരിച്ചു എന്ന് പറയാൻ ഒരു വിശ്വാസിക്ക് നിർവാഹമില്ല. അള്ളാഹുവിൻ്റെ ഭൂമി നിങ്ങൾക്ക് മുമ്പിൽ വിശാലമായിരുന്നില്ലേ എന്നാണ്. അഥവാ വേറെ നാടുകളിലേക്ക് പോകേണ്ടി വന്നാൽ, സാഹചര്യങ്ങൾ മാറിയാൽ, അവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വന്നാലൊക്കെ ആ ഒരു ഘട്ടത്തിൽ പോലും ഈ പറഞ്ഞ വിശ്വാസ ആദർശ രംഗങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന് പഠിപ്പിച്ച മതം മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകളിൽ, വാങ്ങൽ കൊടുക്കലുകളിൽ, അതേപോലെ അവരുമായിട്ടുള്ള ഇടപഴകലുകളിലൊക്കെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിത കാലഘട്ടത്തിൽ മദീനയിൽ റഹന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിർഅഹു ഇൻ the യഹൂദി, തൻ്റെ കുടുംബത്തിന് വീട്ടിലേക്ക് വേണ്ടുന്ന ഭക്ഷ്യധാന്യങ്ങൾ അത് കണ്ടെത്താൻ ഒരു ജൂതൻ്റെ കയ്യിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പടയങ്കി പണയം വെച്ചിട്ട് ഗോതമ്പ് മാവ് വായ്പ വാങ്ങി എന്നാണ് സ്വഹീഹുൽ ബുഖാരിയിൽ അടക്കം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ധാരാളക്കണക്കിന് സ്വഹാബികൾ മദീനയിലുണ്ട്. അനുചരന്മാർ, പ്രവാചകനെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവിടെ പരിസരങ്ങളിലുണ്ട്. അവരോട് തൻ്റെ വിഷമതകളും പ്രയാസങ്ങളും എടുത്തു പറഞ്ഞ് ഒരു ചൂഷണോപാധിയായി മതത്തെ വിറ്റ് കാശാക്കുന്ന പല ആളുകളെയും നമ്മൾ കാണുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അനുചരന്മാരെ അറിയിക്കാതെ അന്യമതത്തിൽപ്പെട്ട ജൂതനായ ഒരാളുടെ അടുക്കൽ കൊണ്ടുപോയി തൻ്റെ പടയങ്കി പണയം വെച്ച് വീട്ടിലേക്ക് വേണ്ടുന്ന ധാന്യങ്ങൾ വാങ്ങുന്നു എന്ന് പറയുന്നതിൽ വലിയ പാഠങ്ങളും അതേപോലെ തന്നെ വലിയ സന്ദേശങ്ങളുമുണ്ട്. അപ്പോൾ ജൂതനാണ് എങ്കിലും ആദർശപരമായി രണ്ട് ചേരിയിലാണ് എങ്കിലും വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ മനുഷ്യനെന്നുള്ള നിലയിൽ സഹകരിക്കുവാനും അതേപോലെ തന്നെ സഹായിക്കുവാനുമൊക്കെ മതവും ആദർശവും തടസ്സമല്ല എന്നാണ് ആ കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് അഥവാ സ്വന്തം നാട്ടിൽ നിന്ന്, ജന്മദേശത്ത് നിന്ന് മറ്റൊരു നാട്ടിലേക്ക് മതപരമായ ആദർശ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദേശപരിത്യാഗം ചെയ്യുകയാണ്, ഹിജറ പോവുകയാണ്. അപ്പോൾ വിശ്വസ്തനായ ഒരാളായി അബ്ദുല്ലാഹിബ്നുൽ ഉറൈഖീത്ത് എന്ന് പറയുന്ന അവിശ്വാസിയായൊരു മനുഷ്യൻ, അയാൾക്ക് ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഊടുവഴികളിലൂടെ എത്തിക്കുവാൻ ഒരു ഗൈഡായി, ഒരു വഴികാട്ടിയായി പോകാൻ സാമർഥ്യമുണ്ട്, കഴിവുണ്ട്, അയാൾ വിശ്വസ്തനാണ് എന്ന് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്തരം ഗൗരവതരമായ സന്ദർഭങ്ങളിൽ പോലും വിശ്വസ്തരായ അവിശ്വാസികളായ ഒരാളുടെ സേവനം, അയാളുമായിട്ടുള്ള സഹകരണം ഇസ്ലാം അനുവദിക്കുന്നുവെങ്കിൽ എന്താണ് സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്? മറ്റുള്ളവരുമായി കണ്ടാൽ മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ അവരോട് സഹകരിക്കാൻ പാടില്ല, ഒരു പൊതു നന്മയിൽ അവരും നമ്മളും ചേരാൻ പാടില്ല എന്നൊക്കെയുള്ള സങ്കുചിതമായ ചിന്തകൾക്കും ആശയങ്ങൾക്കും ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്നാണ്. നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുമ്പോൾ നമ്മുടെ അയൽവാസി ചിലപ്പോൾ അമുസ്ലിമായിരിക്കും. അയാളുടെ മതപരമായ ആഘോഷങ്ങളുടെയും ആദർശത്തിൻ്റെയും ചടങ്ങുകളുടെയും ആരാധനകളുടെയും കാര്യങ്ങളിൽ നമുക്ക് സഹകരിക്കാൻ പാടില്ല എന്ന് കഴിയുകയില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മാനുഷികമായ വിഷയങ്ങളിൽ അയാളെ സഹായിക്കുവാനും അയാൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമുക്ക് സാധിക്കണം. നമ്മളതിൻ്റെ മുൻപന്തിയിലുണ്ടാകണം. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിത്തു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയാണ് സൂറത്തുൽ ഹശറിലൂടെ. അള്ളാഹു ഒരിക്കലും നിങ്ങളോട് വിലക്കുന്നില്ല. എന്ത്? മതത്തിൻ്റെ പേരിൽ നിങ്ങളോട് ശത്രുത കാണിക്കുകയോ നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്ത അവിശ്വാസികളായ ആളുകൾക്ക് എന്തെങ്കിലും പുണ്യം ചെയ്തു കൊടുക്കാൻ, നന്മ ചെയ്തു കൊടുക്കാൻ, അവരോട് നീതിപൂർവം വർത്തിക്കാൻ അള്ളാഹു വിലക്ക് അതിനെയൊന്നും അള്ളാഹു വിലക്കുന്നില്ല എന്നാണ്. കൊടിയ ബഹുദൈവ വിശ്വാസിയായ ഒരാൾ നമ്മുടെ അയൽവാസിയായിട്ടുണ്ട് എന്ന് സങ്കല്പിക്കുക. അയാളുടെ വീടിന് തീപിടിച്ചു, അല്ലെങ്കിൽ അയാളുടെ മക്കൾക്ക് അസുഖമുണ്ടായി, അതല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ ദാരിദ്ര്യമാണ്, പട്ടിണിയാണ് എന്ന് നമ്മൾ അറിഞ്ഞാൽ അയാൾ ബഹുദൈവ വിശ്വാസിയല്ലേ, അയാൾ അനുഭവിക്കട്ടെ എന്നല്ല ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. ഏകദൈവ വിശ്വാസിയായ ഒരു മുസ്ലിം അയാളുടെ പട്ടിണിയിലും അയാളുടെ പ്രയാസങ്ങളിലും പങ്കുചേർന്ന് അയാളെ സഹായിക്കുവാൻ ബാധ്യസ്ഥനാണ് എന്ന് പറയുമ്പോൾ അത് നമുക്കുള്ള അംഗീകാരമാണ്. സത്യത്തിൽ ഇസ്ലാമിൻ്റെ ശരിയായ അധ്യാപനങ്ങളെ നമ്മൾ പ്രയോഗവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അതല്ലാതെ മനസ്സിലൊന്ന് വേറെ സൂക്ഷിച്ച് ബാഹ്യമായ ആളുകളെ കണ്ണിൽ പൊടിയിട്ട് ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ് അല്ലെങ്കിൽ ആളുകളുടെ നന്മകൾക്ക് വേണ്ടി നിൽക്കുന്നവനാണ് എന്ന അർത്ഥത്തിൽ കാപഡ്യത്തിൻ്റെ മുഖംമൂടി അണിയാനല്ല ഇസ്ലാം പഠിപ്പിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് നാടുവിടാൻ തീരുമാനിക്കുകയാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ശക്തിപ്പെട്ടു വന്ന മക്കയിൽ നിന്ന്, മക്ക കാലഘട്ടത്തിൽ സ്വന്തം നാട്ടിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചു ഒരു യഥാർത്ഥ മുവഹിദായി ഏകദൈവ വിശ്വാസിയായി മുസ്ലിമായി ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ വന്നപ്പോൾ തനിക്ക് കഴിയുന്ന രീതിയിൽ നാട് വിട്ടുപോയി വേറെ എവിടെയെങ്കിലും സ്വസ്ഥമായി പോയി ജീവിക്കാൻ തീരുമാനിച്ച് പുറപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ അയൽവാസിയായ കൂട്ടുകാരനായ ഇബ്നുദ്ദഗിന്ന എന്ന് പറയുന്ന ഒരു ബഹുദൈവ വിശ്വാസി അമുസ്ലിമായ മനുഷ്യൻ കാണുകയുണ്ടായി.
വിഷയങ്ങൾ ചോദിച്ചു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കളുടെ ജനത, നിങ്ങളുടെ ആൾക്കാർ എന്നെ ഈ നാട്ടിൽ സ്വസ്ഥമായി ജീവിച്ച് എൻ്റെ വിശ്വാസ ആദർശങ്ങളും കൊണ്ട് ഇവിടെ കഴിയാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് സ്വസ്ഥത കിട്ടുന്ന വേറൊരു നാടും സൗകര്യവും തേടി പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താണ് എന്നറിയോ? ഇന്ന മിസ്ലക ലാ യഖ്റുജ് വലാ യുഖ്റജ്. താങ്കളെപ്പോലെയുള്ള മനുഷ്യസ്നേഹികൾ, സമൂഹത്തിന് നന്മ സമ്മാനിക്കുന്ന, ആളുകൾക്ക് ഉപകാരം കിട്ടുന്ന നന്മയുടെ പ്രതീകങ്ങളായ നിങ്ങൾ ഒരിക്കലും ഈ നാട് വിട്ടു പോകാനും പാടില്ല. നിങ്ങളെ ഒട്ട് ആരും പുറന്തള്ളാൻ, പുറത്താക്കാൻ ഞാൻ സമ്മതിക്കുകയും ചെയ്യുകയില്ല എന്നാണ്. എന്നിട്ട് അവിശ്വാസിയായ, അമുസ്ലിമായ, ബഹുദൈവ വിശ്വാസിയായ ഇബ്നുദ്ദഗിന്നയുടെ സംരക്ഷണത്തിൽ, അയാളുടെ സ്പോൺസർഷിപ്പിൽ എന്ന് വേണമെങ്കിൽ പറയാം, അവിടെ നിർഭയനായി കഴിയാൻ അനുവാദം നൽകി എന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് മതപരമായ വിഷയങ്ങളിൽ വിയോജിച്ച് നിൽക്കുമ്പോൾ, ആദർശപരമായ വിഷയങ്ങളിൽ നമ്മുടെ വ്യതിരിക്തത പുലർത്തി സഹകരിക്കാൻ പാടില്ലാത്ത മേഖലകളിൽ നിസ്സഹകരിച്ച് നിൽക്കുമ്പോൾ തന്നെ സഹകരിക്കാൻ സാധിക്കുന്ന മനുഷ്യരെന്നുള്ള നിലയിൽ സഹവർത്തിത്വത്തിൻ്റെ, സഹായത്തിൻ്റെ, സഹകരണത്തിൻ്റെ മേഖലകളിൽ സഹകരിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത മതങ്ങളും ആശയങ്ങളും അതേപോലെ തന്നെ ആദർശങ്ങളുമൊക്കെ സ്വീകരിച്ച ആളുകൾക്ക് ആ നാട്ടിലെ ആളുകളെന്നുള്ള നിലയിൽ പരസ്പരം സഹകരിക്കുവാനും നന്മകളിൽ കൈകോർക്കുവാനും സാധിക്കും. മതം അതിനൊരിക്കലും എതിരല്ല എന്ന് നമ്മൾ തിരിച്ചറിയുകയും വേണം. അങ്ങനെ നന്മകളിൽ സഹകരിച്ച് പരസ്പരം അംഗീകരിച്ച് പരസ്പരമുള്ള ആശയാദർശങ്ങൾ കൈമാറ്റം ചെയ്ത് പരസ്പരം മനസ്സിലാക്കാൻ, അവരുടേത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ സന്ദേശങ്ങൾ അവർക്കും എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതിൻ്റെ പേരിൽ ഒരു അടിപിടിയോ കലഹങ്ങളോ കശപിശയോ ഒന്നും കൂടാതെ പരസ്പരം അറിഞ്ഞ് ആദരിച്ച് സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ സഹകരിച്ച് ജീവിക്കുക എന്നത് ഈ നാടിൻ്റെ ഒരു പൈതൃകം കൂടിയാണ്, നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ഒരു അവകാശം കൂടിയാണ്. അങ്ങനെ പരസ്പരം നന്മകളിൽ സഹകരിക്കുവാനും പരസ്പരം അറിയുവാനും നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ഒരു മാതൃക മുസ്ലിമാകുവാനും അതേപോലെ തന്നെ നല്ല ഇന്ത്യയുടെ നല്ല പൗരന്മാരായി ജീവിക്കുവാനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.